നമ്മുടെ ഏഷ്യാനെറ്റിലെ ഏതാനും സമയങ്ങൾക്ക് മുമ്പ്, ഏതാനും സമയങ്ങളല്ല കുറച്ച് സമയമായി നമ്മുടെ ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു പ്രോമോ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ Nora ചേച്ചി നന്ദിനിക്കുട്ടിയായിട്ട് വീട്ടുകാരെ മൊത്തം വട്ടം കറക്കുകയാണ്. അതിനിടയിൽ ജാസ്മിൻ ചേച്ചിക്ക് പണി കൊടുക്കുന്നുണ്ട്, ഗബ്രി ചേട്ടന് പണി കൊടുക്കുന്നുണ്ട്. Nora ചേച്ചി ഒരു അവസരം പോലും ആ ഹൗസിൽ പാഴാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, ഓരോ അവസരങ്ങൾ കിട്ടുമ്പോഴും നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് Nora ചേച്ചി ശ്രമിക്കുന്നുണ്ട്. അത് കുറച്ചൊക്കെ വിജയകരമാണ്, കുറച്ചെന്നല്ല അത്യാവശ്യം അത് വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുമുണ്ട്. എന്ത് തന്നെയായാലും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് Nora ചേച്ചിക്ക് കളിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ചിരിക്കാനുള്ള വക കൂടിയായിട്ടുണ്ട്. നന്ദിനിക്കുട്ടിയായിട്ട് നല്ല നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ചേട്ടാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സിബിൻ ചേട്ടൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നുണ്ട്. ഏട്ടനെ വിടുമോളെ എന്ന് പറഞ്ഞിട്ട് സിബിൻ ചേട്ടനും പോകുന്നുണ്ട്. അപ്പം എന്ത് തന്നെയായാലും നല്ല രസമാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും പ്രോമോ കണ്ടിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് കാണാം.